SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
വടക്കാഞ്ചേരി നഗരസഭ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ചുള്ള വികസന സെമിനാർ വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്നു. വടക്കാഞ്ചേരി MLA Xavier Chittilappilly സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ചെറിയ കാലയളവിനകത്ത് മുനിസിപ്പാലിറ്റി വ്യത്യസ്ത നിലയിൽ അതിൻ്റെ വ്യക്തിത്വം തെളിയിച്ചുകൊണ്ട്, ഞാൻ ഓരോന്നോരോന്നായി എടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഓഫീസ് മന്ദിരമായാലും അതുപോലെ തന്നെ മാസ്റ്റർ പ്ലാനായാലും നമ്മുടെ ഈ പിന്നെ മാലിന്യ സംസ്കരണ സംവിധാനമായാലും ഒരുപക്ഷെ ഒന്നോ രണ്ടോ സംസ്ഥാന അവാർഡുകൾ അല്ലെങ്കിൽ പുരസ്കാരങ്ങളൊക്കെ നേടാൻ പ്രാപ്തമായ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മെച്ചപ്പെട്ട പ്രവർത്തനത്തിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ഒരു സംവിധാനമായി നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ പ്രാരംഭഘട്ടത്തിലും ഗ്രാമപഞ്ചായത്ത് എന്ന രീതിയിൽ നിൽക്കുന്ന ഘട്ടത്തിലുമൊക്കെ പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയുമായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ഒരാളെന്ന നിലയ്ക്ക് ഇന്ന് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ വ്യത്യസ്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഈ വികസന സെമിനാറിൽ ആത്മാർത്ഥമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു.
ഈ സെമിനാറിന്റെ തീരുമാനങ്ങൾ കൗൺസിൽ യോഗത്തിനകത്ത് അവതരിപ്പിച്ച് കൗൺസിലിന്റെയും റെസൊല്യൂഷന് വിധേയമായി കൊണ്ടാണ് നമ്മൾ പദ്ധതി DPCക്ക് സമർപ്പിക്കുക. അത് ഈ മാസം തന്നെ നമുക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. നമ്മൾ വാർഡ് സഭാ യോഗങ്ങൾക്ക് പോയപ്പോൾ നമ്മുടെ വാർഡിലെ നഗരസഭയിലെ ജനങ്ങൾ ഓരോ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ആവശ്യങ്ങൾ, ഒരുപാട് വികസന സാധ്യതകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുണ്ടായി.
2024-25 വർഷത്തെ പദ്ധതി രേഖ കൗൺസിലർ K Ajith കുമാറിന് നൽകി പ്രകാശനം ചെയ്തു.
എന്തായാലും MLA ഒരു വലിയ നീണ്ട ലിസ്റ്റ് ആണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ വടക്കാഞ്ചേരിക്ക് ഒരുപാട് നേട്ടമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തെ ആദ്യമായി അതിനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ജനപ്രതിനിധികൾ എപ്പോഴും ഓടി നടന്ന് പണിയെടുക്കുമ്പോൾ അതിൻ്റെ നേട്ടം നമ്മുടെ നാടിന് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പണിയെടുക്കുന്ന ആളുകളെ എനിക്ക് വലിയ താല്പര്യമാണ് എന്നുള്ളതുകൊണ്ടാണ് എംഎൽഎ പൊതുവേദിയിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിച്ചത്. നമ്മുടെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ 30-ാം വർഷമാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ OR, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജമീല ബി AM, Swapna Sasi, CV Muhammad Basheer, കൌൺസിലർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ NK Pramod Kumar, വിവിധ മേഖലകളിലെ വിദഗ്ധർ എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran പദ്ധതി വിശദീകരണം നടത്തി. വികസന സെമിനാറിൽ കൃഷി ഓഫീസർമാർ, Government Higher Secondary School Principal, ICDS supervisor, വ്യവസായ ഓഫീസർ, നഗരസഭ Health Supervisor, Clean City Manager, LSGD Assistant Engineer ഉൾപ്പെടെ 19 വർക്കിംഗ് ഗ്രൂപ്പിന്റെയും കൺവീനർമാരും പങ്കെടുത്ത് സംസാരിച്ചു. കാർഷിക വികസനം, മൃഗസംരക്ഷണം, മാലിന്യ സംസ്കരണം, പട്ടികജാതി വികസനം, കുടിവെള്ള സംരക്ഷണം, വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കുമുള്ള പദ്ധതികളെക്കുറിച്ചും വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതികളെക്കുറിച്ചും റോഡുകളുടെ നവീകരണത്തെക്കുറിച്ചും സ്കൂളുകളുടെ അറ്റകുറ്റപ്പണികൾ, ചെറുകിട തൊഴിൽ, വ്യവസായ പദ്ധതികൾ, ആശ്രയ പദ്ധതികൾ എന്നിവയെക്കുറിച്ച് വികസന സെമിനാറിൽ ചർച്ച ചെയ്യുകയും വിഷയങ്ങൾക്കുള്ള പദ്ധതികൾ രൂപീകരിക്കുന്നതിനും തീരുമാനിച്ചു. VCV news, Vadakkanchery.